Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്നൊരു പുതിയ സ്റ്റോറിയാണ്. അഖിൽ തന്റെ +2 പഠനം പൂർത്തിയാക്കി കോട്ടയത്തെ ഒരു ബേക്കറിയിൽ സെയിൽസ്മാനായി ജോലി ചെയ്ത് വരികയാണ്. അവനൊരു ചേച്ചി കൂടിയുണ്ട്. അവളുടെ വിവാഹം ഈ അടുത്താണ് കഴിഞ്ഞത്. അളിയന് നാട്ടിൽ Bangalore bus booking, train booking ഒക്കെ ചെയ്തു കൊടുക്കുന്ന കടയാണ്. അനീഷ് എന്നാണ് പേര്. അഖിലിന്റെ ചേച്ചിയുടെ പേര് ഗീതു. ഗീതു കാണാൻ നല്ലൊരു സുന്ദരിയാണ്. അഖിലിന് വീട്ടിൽ അച്ഛനും അമ്മയും കൂടിയുണ്ട്. അച്ഛൻ വീട് പണിക്കൊക്കെ പോകുന്നുണ്ട്. ഗീതു മാത്രമല്ല, വീട്ടമ്മയായ അഖിലിന്റെ അമ്മ സുജാതയും ഒരു സൗന്ദര്യ തിടമ്പ് തന്നെയാണ്. 45 വയസ്സ് കഴിഞ്ഞെങ്കിലും കാഴ്ചയിൽ അത്ര ഒന്നും പ്രായം തോന്നിക്കാത്ത ഒരാളാണ് സുജാത. സുജാതയുടെ ഉള്ളുള്ള നീണ്ടു കിടക്കുന്ന കാർക്കൂന്തലും ഭംഗിയുള്ള നയനമിഴികളും ഒന്നുകൂടെ സുജാതയുടെ സൗന്ദര്യം കൂട്ടാറുണ്ട്. ഈ കല്യാണാലോചന വന്ന സമയത്ത് അളിയൻ അനീഷ് കാർ ഓടിച്ച് കൈ തെളിയാൻ പഴയൊരു ഇൻഡിക്ക കാർ വാങ്ങിയിരുന്നു. കല്യാണം കഴിഞ്ഞ് അതിലായിരുന്നു രണ്ടുപേരുടെയും വിരുന്നും കറക്കവുമെല്ലാം. അങ്ങനെ ആഴ്ചകൾ പോകെ ഭാര്യ വീട്ടിലെത്തിയ അനീഷിനോട് അതുവരെയും കാര്യമായി കാറിൽ സഞ്ചരിക്കാൻ അവസരം കിട്ടാത്ത അഖിലിന്റെ അച്ഛൻ വണ്ടി വാങ്ങിയ സ്ഥിതിക്ക് പളനി വരെ പോകാം എന്നൊരാഗ്രഹം പറഞ്ഞത്. എല്ലാവരും ഓക്കെ ആയിരുന്നെങ്കിലും ഓടിച്ച് കൈതെളിഞ്ഞു വരുന്നേ ഉണ്ടായിരുന്ന അനീഷിന് അത്രയും ദൂരം ഒറ്റയ്ക്ക് ഓടിക്കാൻ പേടിയായിരുന്നു. ഒരു കാർ യാത്ര ഒത്തു എന്ന് കരുതി കാത്തിരുന്ന അഖിലിനോട് അളിയന്റെ ഡ്രൈവിംഗ് അനുഭവക്കുറവ് യാത്രയ്ക്ക് തടസ്സമായി. അപ്പോഴാ അളിയനൊരു ഐഡിയ പറഞ്ഞത്. അളിയന്റെ അമ്മാവന്റെ മോനും അളിയന്റെ ചങ്കുമായ ഉണ്ണിച്ചേട്ടനെ കൂട്ടാം, പുള്ളി ഓടിച്ചോളും എത്ര ദൂരം വേണേലും. ഉണ്ണിച്ചേട്ടനെ വീട്ടിലെല്ലാവർക്കും അറിയാം. അഖിലിന്റെ ചേച്ചിയെ കാണാൻ അളിയന്റെ ഒപ്പം വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നീട് ഉറപ്പീരിനും കല്യാണത്തിനും മുന്നിൽ നിന്ന് നടത്തിക്കൊടുത്തതും ഓടി നടന്ന് ഭക്ഷണം വിളമ്പലൊക്കെ ഉണ്ണിച്ചേട്ടൻ ചെയ്തതൊക്കെ ഓർമ്മയുണ്ട്. ഉണ്ണിച്ചേട്ടൻ ടൗണിൽ ഓട്ടോ ഓടിക്കുന്നു. മുമ്പ് ബസ്സിലുണ്ടായിരുന്നു. അവിവാഹിതനാണ്. അളിയനേക്കാൾ മൂത്തതുമാണ്. പഠിക്കുന്ന കാലത്ത് സ്റ്റാൻഡിൽ വെച്ച് അഖിലും ഉണ്ണിയെ കണ്ടിട്ടുണ്ട്. നന്നായി മുടിയീരി ചന്ദനം തൊട്ട് കാവി മുണ്ടൊക്കെ ഉടുത്ത് നടക്കുന്ന ഉണ്ണിച്ചേട്ടൻ. നമ്മുടെ സിനിമാ നടൻ ഉണ്ണി മുകുന്ദനെ പോലെ ഇരിക്കും ആളെ കാണാൻ. ആളൊരു ചുള്ളനായതുകൊണ്ട് തന്നെ ആൾക്ക് പല പ്രായത്തിലുള്ള കുറേ ലേഡീസ് ഫാൻസ് ഉണ്ട്. ഓടാത്ത സമയത്തും കുറേ പെണ്ണുങ്ങൾ ബസ്സിൽ വന്ന് ആളോട് മിണ്ടുന്നത് കാണാം.
ചിലർ പുള്ളിക്ക് ഭക്ഷണപ്പൊതി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ എപ്പോഴും പുള്ളിയുടെ തമാശയ്ക്ക് ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാലും അമ്മയ്ക്കും അച്ഛനും നല്ല മതിപ്പായതുകൊണ്ട് ഉണ്ണിയെ വിളിച്ചു നോക്കാൻ അച്ഛൻ പറഞ്ഞു. അളിയൻ വിളിച്ചപ്പോൾ ആദ്യമില്ലെന്ന് പറഞ്ഞെങ്കിലും അളിയൻ കുപ്പി വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അങ്ങനെ യാത്ര തീരുമാനമായി. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ആ ദിവസം വന്നെത്തി. അഖിലും അച്ഛനും അമ്മയും അളിയൻ്റെ കാറും നോക്കി കാത്തിരുന്നു. ഏതാണ്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വണ്ടി അകലെ നിന്ന് കാറ് വരുന്നത് കണ്ട് മൂവരും സന്തോഷത്തോടെ നിന്നു. കാറ് വന്ന് നിർത്തിയതും ഡ്രൈവർ സൈഡിൽ നിന്ന് ഉണ്ണിച്ചേട്ടൻ ഹലോ എന്ന് കൈപൊക്കി കാണിച്ചു. ഞങ്ങൾ തിരിച്ചും കൈ കാണിച്ചു. ആകെ മൊത്തം ഹാപ്പി മൊമെൻറ്റ്സ്. അമ്മയും ചേച്ചിയും ഉണ്ണിച്ചേട്ടനെ നോക്കി ചിരിച്ചു. ചേച്ചി അമ്മയെയും കൂട്ടി ഉണ്ണിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോയി അമ്മയെ പരിചയപ്പെടുത്തി. അവിടെ ചിരി പൊട്ടുന്നുണ്ട്. ഉണ്ണിച്ചേട്ടൻ ആൾ രസികനാണ്. തമാശയൊക്കെ പറഞ്ഞ് എല്ലാവരെയും അടുപ്പിക്കുന്നുണ്ട്. അമ്മയൊക്കെ പുള്ളിയുടെ ചളിക്ക് വരെ ചിരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി പുള്ളി അവരെ മയക്കിയെന്ന്. ഞാനും അങ്ങോട്ട് പോയി പരിചയപ്പെട്ടു. പുള്ളി എന്നെ അധികം മൈൻഡ് ചെയ്യാതെ അവരോടോരോ തമാശകൾ അടിച്ചു വിടുവാണ്. ആളുടെ നോട്ടം ഇടയ്ക്ക് അമ്മയുടെ ദേഹത്താണെന്ന് അഖിലിന് തോന്നി. അപ്പോഴേക്കും അച്ഛനും അളിയനും ബാഗെല്ലാം എടുത്തു വെച്ചു. ഉണ്ണിച്ചേട്ടൻ ഞങ്ങളെ നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞു, എന്നാ എല്ലാവരും കേറിക്കോ, പോയേക്കാം. ബാഗ് ഡിക്കിയിൽ വെച്ച് തിരിച്ചു വന്ന അളിയൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ മുന്നിൽ കേറിക്കോ, ഞങ്ങൾ പിന്നിലിരുന്നോളാം. അയ്യോ വേണ്ട മോനെ, ഞാൻ പിറകിൽ എവിടെയെങ്കിലും ഇരുന്നോളാം. അച്ഛൻ വിനീതനായി. സാരമില്ല അച്ഛാ, പിറകിൽ 4 പേരാണ്, ഇടിച്ചിരിക്കേണ്ടി വരും. ഞാനും ഗീതുവും പിറകിലിരുന്നോളാം. അമ്മയും അഖിലും ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്താൽ വലിയ പാടില്ലാതെ നമുക്ക് പഴനി പോയി വരാം, അളിയൻ പറഞ്ഞു. ആദ്യം ഞാൻ കയറി വിൻഡോ സീറ്റ് പിടിച്ചു. ശേഷം അമ്മ കയറി. മുന്നിലേക്ക് ചന്തി കയറ്റി വെച്ച് മുന്നിലെ സീറ്റ് ഹെഡിൽ പിടിച്ചിരുന്നു. ശേഷം ചേച്ചിയും അളിയനും കയറി. കാറിൻ്റെ മുന്നിൽ അച്ഛൻ ഇത്തിരി ഗാംഭീര്യത്തോടെ ഇരുന്നു. അച്ഛൻ ഇതുവരെ കാറിൻ്റെ മുന്നിലിരുന്നിട്ടില്ല, ഇരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ മരുമോൻ്റെ കാറിൽ സ്വന്തം കാറിലാണ് ഞാൻ എന്ന ഭാവത്തിൽ അച്ഛൻ ഇരുന്നു. ഉണ്ണിച്ചേട്ടൻ എന്നാ പോയേക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞു. ഞങ്ങൾ ചിരിച്ച് ഓക്കെ എന്നും പറഞ്ഞു. വണ്ടി പതിയെ പളനി ലക്ഷ്യമാക്കി ഉരുണ്ടു. അച്ഛനോട് ഉണ്ണിച്ചേട്ടൻ ഓരോ നാട്ടുവിശേഷം പറയുന്നുണ്ട്. ഞാനും അമ്മയും അച്ഛനും ഉണ്ണിച്ചേട്ടൻ്റെ വാക്കുകൾ കേട്ടിരുന്നു. പക്ഷേ അളിയനും ചേച്ചിയും ഈ ലോകത്തല്ല. അവർ റൊമാൻസ് അടിക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചിയുടെ തോളിന് മുകളിലൂടെ കൈയിട്ട് അവർ രണ്ടും ഓരോ സ്വകാര്യം പറഞ്ഞ് കളിച്ച് ചിരിച്ചിരിപ്പുണ്ട്.
കല്യാണം കഴിഞ്ഞ് 2 മാസമായതല്ലേ ഉള്ളൂ, പുതുമോടിയല്ലേ, ആയിക്കോട്ടെ എന്നൊരു ചിന്തയിൽ ഞാനിരുന്നു. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ ഉണ്ണിച്ചേട്ടനോട് പെണ്ണ് കെട്ടാത്ത കാര്യം ചോദിച്ചത്. അതിന് ചേട്ടൻ എന്ത് മറുപടി കൊടുക്കും എന്ന പ്രതീക്ഷയിൽ അഖിൽ കാതു കൂർപ്പിച്ചു. കുറേ പെണ്ണ് കണ്ടിരുന്നു, നല്ലതൊന്നും ഒത്തു കിട്ടിയില്ല. ജാതകം ചേരുമ്പോൾ പെണ്ണ് കൊള്ളില്ല, പെണ്ണ് കൊള്ളുമ്പോൾ ജാതകം ചേരില്ല. എനിക്കിത്തിരി പൊക്കമൊക്കെ ഉണ്ടല്ലോ. വരുന്നതൊക്കെ മെലിഞ്ഞ് പൊക്കം ഇല്ലാത്തതും മുഖഭംഗിയോ ശരീരഭംഗിയോ ഇല്ലാത്തതൊക്കെ ആയിരുന്നു. എനിക്കിത്തിരി ശരീരമുള്ളവരെ വേണം. ഉണ്ണിച്ചേട്ടൻ അമ്മയെ മിററിലൂടെ നോക്കിയാണ് ആ പറച്ചിൽ. അങ്ങനെ വയസ്സ് മുന്നോട്ട് പോയി. ഇപ്പോൾ 32ആയി. അമ്മ അതേയല്ലേ എന്നൊരു ഭാവം മുഖത്ത് വരുത്തി. എന്നിട്ട് കണ്ണാടി കൂടി ചെറു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന ഉണ്ണിയെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അല്ലേലും ഇപ്പോൾ പെണ്ണുങ്ങളൊന്നും സുഖമില്ല, ഭംഗിയൊന്നുമില്ല, ശരീര അഴകൊക്കെ പണ്ടൊക്കെയായിരുന്നു പെണ്ണുങ്ങൾക്ക്. ഇപ്പോൾ മെലിഞ്ഞ പെണ്ണിനെ മതി. പണ്ടൊക്കെ ഇത്തിരി ശരീരമൊക്കെ ഇല്ലേൽ പെണ്ണ് വീട്ടിലിരുന്ന് പോകും. ഉണ്ണി, സത്യം ഞാൻ കുറേ പെണ്ണ് കണ്ടതാ. ഈ ഗീതുവിന്റെ ആലോചന പോലും എനിക്ക് വന്നു. എന്തോ കാരണം കൊണ്ട് ഒഴിവായിപ്പോയി. അപ്പോൾ ഞാൻ അനീഷിനോട് പറഞ്ഞു, നല്ല പെണ്ണാ, പോയി കാണാൻ. അങ്ങനെയാണ് ഈ കല്യാണം നടന്നത്. ഉണ്ണി ക്രെഡിറ്റ് എടുത്തു. ഇതൊന്നും അറിയാതെ അളിയനും ചേച്ചിയും എന്തൊക്കെയോ ചെവിയിൽ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഉടനെ ഉണ്ണിച്ചേട്ടൻ അളിയനോട്, അനി, ഇടയ്ക്കൊരു ശ്രദ്ധ ഇവിടെയും വേണം. ഞാൻ കാരണമാ നിങ്ങൾ രണ്ടും ഇങ്ങനെ നന്ദി വേണം. അളിയൻ അപ്പോഴാ ശ്രദ്ധിച്ചത് സംസാരം അവരെക്കുറിച്ചാണെന്ന്. എന്താ എന്താ പറഞ്ഞത്? വണ്ടിയുടെ സൗണ്ട് കാരണം കേട്ടില്ല. ഉണ്ണി, നീ കേൾക്കില്ല, രണ്ടും ഈ ലോകത്തല്ലല്ലോ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. ശേഷം ഉണ്ണിച്ചേട്ടൻ തിരിഞ്ഞു നോക്കി ഒരു കണ്ണടച്ച് അളിയനോടായി പറഞ്ഞു. ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി കേൾക്കാനുള്ളവർ നമ്മുടെ ആ ചാനലിലൊന്ന് ജോയിൻ ചെയ്യണം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. With love, Aleena.